Kozhikode Palakkad ദേശീയപാതയിൽ നാട്ടുകൽ മുതൽ ആര്യമ്പാവ് വരെയുള്ള ബസ് ബേകൾ ദീർഘദൂര ചരക്ക് ലോറികളുടെ ഇടത്താവളങ്ങളായി മാറി. ദേശീയപാതയുടെ നവീകരണത്തിന് ശേഷം പുതിയ സ്ഥലങ്ങളിലേക്ക് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ മാറ്റിയിരുന്നു. എന്നാൽ ആളുകൾ ഇവയിൽ കയറാറില്ല. ഇതോടെയാണ് ഈ ഭാഗങ്ങളിൽ ലോറികൾ പാർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
ദേശീയപാതയുടെ നവീകരണത്തിന് ശേഷം പഴയ സ്ഥലങ്ങളിലെ പല ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ അടുത്തു നിന്നും മീറ്ററുകളോളം മാറ്റിയാണ് പുതിയത് സ്ഥാപിച്ചത്. ഈ ഭാഗങ്ങളിൽ വിശാലമായ ബസ് ബേകളും ഒരുക്കിയിരുന്നു. എന്നാൽ മാറ്റി സ്ഥാപിച്ച മിക്ക കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും ആളുകൾ കയറാറില്ല. ആളുകൾ ഇല്ലാത്തിടത്ത് ബസ്സുകൾ എന്തിനു നിർത്തണം? ഉപയോഗിക്കേണ്ടവർ ഇവയെ അവഗണിച്ചപ്പോൾ ദീർഘദൂര ചരക്ക് വാഹനങ്ങൾക്ക് ബസ് ബേകളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും അനുഗ്രഹമായി മാറി. എത്ര വലിയ വാഹനങ്ങളും ഇവിടെ നിർത്താം. മറ്റു വാഹനങ്ങൾക്ക് അപകട ഭീഷണിയോ ശല്യമോ ഇല്ല. നാട്ടുകൽ മുതൽ ആര്യമ്പാവ് വരെയുള്ള ഭാഗങ്ങളിൽ ധാരാളമായി ഇത്തരത്തിൽ വാഹനങ്ങൾ നിർത്തിയതായി കാണാം. നാട്ടുകൽ ആശുപത്രിപ്പടി ജംഗ്ഷനിലെയും പാലോട് റോഡിലെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ മാത്രമാണ് ആളുകൾ പതിവായി കയറുന്നത്. ഈ ഭാഗങ്ങളിൽ മറ്റു വാഹനങ്ങളും നിർത്തിയിടാറില്ല.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.